Thank you Jesus, thank you Holy Spirit, thank you Mother Mary. എൻ്റെ പേര് ക്രിസ്റ്റഫർ അലിദാസ്. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ വെള്ളാറ്റഞ്ഞൂർ ഇടവകയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാൻ കൃപാസനത്തെ കുറിച്ചിട്ട് അറിയുന്നത് എൻ്റെ വല്യമ്മയും അതുപോലെ തന്നെ എൻ്റെ മേമയും എന്നോട് പറഞ്ഞത് കേട്ടിട്ടാണ് ഞാനിതിനെ കുറിച്ചിട്ട് അറിയണത്. അങ്ങനെയാണെങ്കിൽ പോലും ഉടമ്പടി എടുക്കുക എന്നുള്ളത് കുറിച്ച് എനിക്ക് കൂടുതൽ അറിയില്ലായിരുന്നു. പിന്നീട് എൻ്റെ ചേച്ചിക്ക് കൃപാസനത്തിലേക്ക് പ്രാർത്ഥിക്കാൻ വരണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ടായതിന് പിന്നെ എന്നോട് കൂടെ പോരാനാണ് ചേച്ചി ആവശ്യപ്പെട്ടത്. പക്ഷേ അങ്ങനെ ആവശ്യപ്പെട്ടപ്പോൾ പോലും ഒരു ഉടമ്പടി എടുക്കണം എന്നുള്ള ഒരു മനസ്സ് എനിക്ക് ആദ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ മേമ പറഞ്ഞു, ഞാൻ കുറച്ച് കാലമായിട്ട് പി എസ് സി പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പത്താം ക്ലാസ് ബേസിൽ എഴുതിയ എല്ലാ പരീക്ഷയിലും മെയിൻ പരീക്ഷയിൽ ഞാൻ വലിയ പരാജയമാണ് നേരിട്ടത്. ഞാൻ ധാരാളം പഠിച്ചിരുന്നു, പക്ഷേ എനിക്ക് പരീക്ഷ വരുമ്പോൾ റിസൾട്ട് കിട്ടുന്നില്ല. പ്രത്യേകിച്ച് പി എസ് സി പരീക്ഷ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്കറിയാം ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. ഇന്നത്തെ കാലത്ത് പഠിച്ച് ജോലിയിൽ കയറുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായ കാര്യമാണ്. അപ്പോൾ ആ സമയത്ത് എനിക്ക് എത്ര പരിശ്രമിച്ചിട്ടും റിസൾട്ടേക്ക് കിട്ടുന്നില്ല. അപ്പോൾ എൻ്റെ ജീവിതത്തിലെ പ്രകടമായ ചില പ്രശ്നങ്ങളാണ് ഇതിലേക്ക് എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അങ്ങനെ അവസാനം ചേച്ചിയുടെ കൂടെ ഞാൻ കൃപാസനത്തിലേക്ക് വരുമ്പോൾ ഉടമ്പടി എടുക്കാമെന്ന് പിന്നീട് ഞാൻ തീരുമാനിക്കുകയാണ്. അതായത് ഉറപ്പിച്ചു, ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ കിട്ടുമെന്ന് എൻ്റെ മേമ പറഞ്ഞത് എൻ്റെ മനസ്സിൽ അപ്പോഴും കിടന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഉറപ്പിച്ചതോടുകൂടി നമ്മുടെ ശരീരത്തിൽ എന്തോ ഒരു പ്രത്യേകതരം മാറ്റങ്ങൾ സംഭവിച്ചു. എന്നാണോ ഞാൻ ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട്, കൃപാസനത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്തത്, അന്ന് തന്നെ എൻ്റെ ഒരു പരീക്ഷ, മുന്നേ എഴുതിയ പരീക്ഷയുടെ പ്രൊവിഷണലിലേക്ക് വരികയും ജൂൺ സിക്സ് സിക്സിന് നടന്ന എക്സാം ആയിരുന്നത്. അത് ഡിഗ്രി ലെവൽ എക്സാം ആയിരുന്നു. കേരളത്തിൽ എല്ലാവരും എഴുതിയിട്ടുള്ള എക്സാമാണ്. അന്ന് പ്രൊവിഷണലിലേക്ക് വെച്ചിട്ട് മാർക്ക് നോക്കുമ്പോൾ ഞാൻ പ്രതീക്ഷിക്കാത്തതിലും കൂടുതൽ മാർക്ക് എനിക്ക് കിട്ടുകയാണ്. അപ്പോൾ എൻ്റെ മനസ്സിലൊരു ബോധ്യമുണ്ട്, ഞാൻ എന്നാണോ ഇവിടേക്ക് വരാൻ ഉടമ്പടി എടുക്കാൻ തീരുമാനമെടുത്തത് അന്ന് എന്തൊരു പോസിറ്റീവായിട്ടുള്ളൊരു സിഗ്നൽ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു. എന്നിട്ട് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു.
പിന്നീട് എൻ്റെ ജീവിതത്തിൽ അന്നേ വരെ ഉണ്ടായിരുന്നില്ലാത്ത പല കാര്യങ്ങളും എൻ്റെ ജീവിതത്തിലൂടെ സംഭവിക്കുകയാണ്. പള്ളിയിലായാലും ഞാൻ വളരെ ബാക്കിലാണ് നിന്നിരുന്നത്. കുർബാനയിൽ പരമാവധി നമ്മളെല്ലാവരും ഇപ്പോൾ ചെറുപ്പക്കാരൊക്കെ ഏറ്റവും ബാക്കിൽ നിൽക്കാനാണ് പരിശ്രമിക്കാറ്, അല്ലെങ്കിൽ ഏതെങ്കിലും മറവിൽ നിൽക്കാൻ. അങ്ങനെ തന്നെയായിരുന്നു ഞാനും. പക്ഷേ പരിശുദ്ധ അമ്മയുടെ അവിടെ യേശുവായിട്ട് ഉടമ്പടി എടുത്തപ്പോൾ എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റം വരികയാണ്. ഉടമ്പടി ജീവിതത്തിൽ നമ്മൾ ധാരാളം കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ബൈബിൾ വായനയായാലും പ്രഭാത പ്രാർത്ഥനയായാലും പ്രേക്ഷിത പ്രവർത്തനമായാലും അതുപോലെ നമ്മൾ ധാരാളം പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ അത് അന്നേ വരെ ഇല്ലാത്ത രീതിയിലുള്ള ഒരു പ്രകടമായ ഒരു മാറ്റം, ഒരു ആത്മീയതയിലേക്ക് കൂടുതൽ ചേർന്ന് നിൽക്കാനുള്ള ഒരു ശക്തി എനിക്ക് കിട്ടി. ഇപ്പം ഞാൻ പള്ളിയിൽ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. കാരണം എൻ്റെ ഈശോ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്നും എൻ്റെ സ്നേഹം ഈശോ ആഗ്രഹിക്കുന്നുണ്ടെന്നും ഞാൻ മനസ്സിലാക്കി. അങ്ങനെ ഉടമ്പടി ഞാൻ എടുത്തത് ജൂൺ പത്തിനാണ്. ഞാൻ ഇവിടെ നിന്ന് എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പത്തിന്. ആ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ജൂൺ സെവൻറ്റീനിന് state wide company board assistant exam ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, ഉടമ്പടി എടുത്തിട്ടുണ്ട്, നമുക്ക് ആത്മവിശ്വാസമുണ്ട് പരീക്ഷ എഴുതാൻ. അന്നേ വരെ എഴുതിയുള്ള എല്ലാ പരീക്ഷകളിലും വിചാരിച്ച പെർഫോമൻസ് എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടാറില്ല, ഉൾപ്പെടുന്നുണ്ടെങ്കിൽ തന്നെ ഏറ്റവും ലാസ്റ്റിലായിരുന്നു. ജൂൺ പതിനേഴാം തീയതി എക്സാം എഴുതിയതിന് ശേഷം റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ ഞാൻ എനിക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതിന് ശേഷം പ്രൊഫഷണലിലേക്ക് വരും, മെയിൻക്ക് വരും, പി എസ് സി പരീക്ഷ പഠിക്കുന്നവർക്കറിയാം. അങ്ങനെ വന്നപ്പോൾ ഇന്നേ വരെ ഇല്ലാത്ത രീതിയിൽ മൈനസ് മാർക്ക് വളരെയധികം കുറയുകയും വളരെ നല്ല മാർക്ക്, എൻ്റെ മാർക്ക് എനിക്കറിയാം കാൽക്കുലേറ്റ് ചെയ്ത് അറുപത്തിനാല് മാർക്കാണ് കിട്ടിയത്. അത് ജൂൺ സെവൻറ്റീന് പരീക്ഷ എഴുതിയ ആളുകൾക്കറിയാം. അന്ന് അന്നത്തെ പരീക്ഷ രണ്ട് കാറ്റഗറി നമ്പറിലേക്ക് എനിക്ക് ക്വാളിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നത്തെ പരീക്ഷ മൂന്ന് കാറ്റഗറിയിലേക്ക് നടന്നതായിരുന്നു. ആ രണ്ട് കാറ്റഗറിയിലേക്കുള്ള എക്സാമാണ് ഞാൻ എഴുതിയത്. സ്റ്റേറ്റ് വൈഡ് നടന്നതാണ്. കേരളത്തിലെ ഡിഗ്രി ഹോൾഡേഴ്സായിട്ടുള്ള എല്ലാവരും എഴുതിയ എക്സാമാണ്. അതിൽ എനിക്ക് ആദ്യത്തെ കാറ്റഗറി നമ്പറിൽ മുപ്പത്തിരണ്ടാമത്തെ റാങ്ക് കിട്ടുകയാണ്. അത് എന്നെ ശരിക്കും ഞെട്ടിച്ച കാര്യമാണ്. കാരണം ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എഴുതിയ എക്സാമാണ്. എനിക്ക് അന്നേ വരെ വന്നിട്ടുള്ള എല്ലാ തെറ്റുകളും അന്ന് വന്നില്ല. എനിക്ക് വളരെ ആത്മവിശ്വാസത്തോടെ എക്സാം എഴുതാൻ കിട്ടി. പിന്നെ വേറൊരു കാറ്റഗറി നമ്പറിലേക്ക് എഴുതിയ എക്സാം, അതിലെനിക്ക് റാങ്ക് നാൽപ്പത്തിനാലാണ് കിട്ടിയത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കണം, ഒരു ഡിഗ്രി ലെവൽ എക്സാമിൻ്റെ ഡിഫിക്കൽട്ടി നിങ്ങൾക്കറിയാം. നാൽപ്പത്തിനാല് റാങ്ക് കിട്ടി, ഒക്കെ സന്തോഷമാണ്. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും എനിക്കിനി എന്ന് ജോലി കിട്ടുമെന്നുള്ളത് എനിക്കൊരു നിരാശയായിരുന്നു. എത്ര പി എസ് സിയുടെ ഇപ്പോഴത്തെ ഒരു പോക്ക് വെച്ചിട്ട് മുന്നത്തേക്കാളും കുറച്ചുകൂടി സ്പീഡായിട്ടുണ്ടെങ്കിൽ പോലും എന്ന് കിട്ടുന്നുള്ള ഒരു നമുക്കൊരു നിരാശയുണ്ട്. അപ്പോൾ ഉടമ്പടി ഞാൻ ഓൾറെഡി എടുത്തു, പിന്നെ ഞാൻ പുതുക്കിയില്ല. എനിക്ക് ജോലി കിട്ടണം, ജോലി കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും നമ്മുടെ സാക്ഷ്യം പറയുന്നത് ഞാൻ അന്ന് തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ചേച്ചിയും അതുപോലെ തന്നെ മേമമാരൊക്കെ പറയും, നീ ഉടമ്പടി ഒന്നുകൂടി പുതുക്കണം, നീ പ്രാർത്ഥിക്കണം, അപ്പം കാര്യങ്ങൾ സ്പീഡാവും, പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുമെങ്കിലും ഞാൻ അവസാനം ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചു. അന്ന് തന്നെ എനിക്ക് പി എസ് സിയുടെ അഡ്വൈസ് പോസ്റ്റ്മാൻ അന്നത്തെ ഡേറ്റിൽ തന്നെ കൊണ്ടുവന്ന് തരികയാണ്. എനിക്ക് കിട്ടിയത് ജൂനിയർ അസിസ്റ്റൻ്റ് ഗ്രേഡ് വൺ ആയിട്ട് കെ എസ് ഡി പിയിലാണ്, Kerala State Drugs and Pharmaceutical Limited, ഇവിടെ കലവൂര്. അതായത് കൃപാസനത്തിൽ നിന്ന് മൂന്ന് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ വരുന്ന സ്ഥാപനമാണ് ഈ കെ എസ് ഡി പി എന്ന് പറയുന്നത്. ഞാൻ ഇവിടെ സാക്ഷ്യത്തിന് എനിക്ക് എഴുതാൻ ഞാൻ ലെറ്റർ അച്ഛൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയത്, അതിൽ ഞാനിപ്പോൾ ഇന്ന് കൊടുത്തു. അപ്പോൾ ഇന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റി. നാളെ ഞാനവിടെ ജോയിൻ ചെയ്യാൻ പോവാണ് ജൂനിയർ അസിസ്റ്റൻ്റായിട്ട്. അപ്പോൾ വലിയ പരാജയത്തിൽ വിഷമിച്ചിരുന്ന എനിക്ക് ഉടമ്പടി എടുത്തതിന് ശേഷം ഉണ്ടായ മാറ്റങ്ങൾ വളരെ വലുതായിരുന്നു. അതെൻ്റെ ജീവിതത്തിൽ നന്നായിട്ട് എഫക്റ്റ് ചെയ്തു. അത് മാത്രമല്ല, കൂടുതൽ ആത്മീയതയിലേക്കും വിശുദ്ധ കുർബാനയിൽ സ്ഥിരം പങ്കെടുക്കാനും രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാനും ബൈബിൾ വായന എല്ലാ ദിവസവും കണ്ടിന്യൂ ചെയ്യാനും എനിക്കിപ്പോഴും സാധിക്കുന്നുണ്ട്. അത് ഒരു വലിയ അനുഗ്രഹം തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് വലിയ ആപത്തുകളോ അപകടങ്ങളൊന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും അമ്മയുടെ മധ്യസ്ഥത വഴി ഈശോയിൽ നിന്ന് കിട്ടിയ എല്ലാ അനുഗ്രഹത്തിനും ഞാൻ നന്ദി പറയാനായിട്ട് ഈ അവസരം ഉപയോഗിക്കുകയാണ്. Thank you.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ വളരെ ചുരുങ്ങിയ ഭാഷയിൽ അങ്ങനെ ജോലി കിട്ടിയ കാര്യമാണ് പറയുന്നത്. അപ്പം തൻ്റെ ഈ ചെറുപ്പ കാലഘട്ടത്തിൽ തന്നെ ദൈവം നൽകിയതാണെന്നുള്ളൊരു ബോധ്യം, അതിപ്പോൾ എല്ലാം ദൈവം നൽകിയതാണല്ലോ എന്നുള്ള ചോദ്യമുണ്ട്. പക്ഷേ അങ്ങനല്ല. തൻ്റെ ജീവിതത്തിൽ താൻ വരുത്തിയ മാറ്റങ്ങൾക്കും തൻ്റെ ജീവിതത്തിൽ താൻ വരുത്തിയ പ്രയോറിറ്റിയിലുണ്ടായി വരുത്തിയ മാറ്റങ്ങൾക്കും ചെയ്ത നന്മകൾക്കും അത് തന്നെയാണ് ഉടമ്പടി എന്ന് പറയുന്നത്. നമ്മുടെ ചെയ്തിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങളാണ്. അതിന് ദൈവം നൽകിയ സമ്മാനമാണെന്നുള്ളൊരു ബോധ്യത്തിലാണ് ഈ മകനിപ്പം സാക്ഷ്യം പറയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഉടമ്പടി എടുത്തതിന് ശേഷം എഴുതിയ പരീക്ഷയുടെ പ്രത്യേകത അത് വളരെ പെട്ടെന്ന് പറയുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. അതായത് ആദ്യം പത്താം ക്ലാസ് യോഗ്യതയുള്ള പരീക്ഷയിൽ നിന്ന് മാറി ഡിഗ്രി ഹോൾഡേഴ്സ് എഴുതുന്ന പരീക്ഷയിലാണ് ദൈവം അപ്പം ബോധ്യപ്പെടുത്തിയത്, നിൻ്റെ മെറിറ്റിനേക്കാൾ ഉപരി നിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഞാൻ നിനക്കൊരു മറുപടി നൽകും എന്നുള്ളൊരു ബോധ്യപ്പെടുത്തൽ ആ സാക്ഷ്യം പറയുമ്പോൾ ഉണ്ട്. അതിൽ ദൈവം അതിനെ ക്രമീകരിച്ച് നെഗറ്റീവ് മാർക്ക് കുറഞ്ഞു എന്നൊക്കെ പറയുമ്പോഴും ഏറ്റവും അവസാനം ഇവിടെ ഒന്ന് പുതുക്കണമെന്നൊരു പക്ഷേ മേമ അത് ആൻറ്റിയൊക്കെയാണ് കൂടുതൽ മോട്ടിവേറ്റ് ചെയ്തിങ്ങോട്ട് വിടുന്നത്. അപ്പോഴും പുതുക്കാനായിട്ട് തീരുമാനിക്കണം. അപ്പോഴൊരു ക്രൈസിസ് ഉണ്ട്, അതും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കാരണം ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ ഇതിനൊക്കെ ഒരു അപ്പോയിൻമെൻറ്റ് വരാനുള്ള കാലതാമസമുണ്ട്. അപ്പോൾ എനിക്കൊന്ന് കൂടെ ഉടമ്പടി എടുത്ത മറ്റേ ആൾക്ക്, ആ പറയുന്ന ആൻറ്റിക്ക് എന്തായാലും വ്യക്തമായിട്ട് ഉടമ്പടി ഒരു വേഗതയുടെ പ്രാർത്ഥനയാണ്. മാതാവ് സമയത്തിന്മേൽ അധികാരമുള്ള അമ്മയാണ്. നീ കൂടുതൽ പ്രാർത്ഥിച്ച ഉറപ്പായിട്ടും ദൈവത്തിൽ ഇടപെടുമെന്നുള്ളൊരു ബോധ്യം, ഒരുപക്ഷെ അനുഭവത്തിൽ നിന്ന് ലഭിച്ചൊരു ബോധ്യം ആ മകൾക്കുണ്ട്. അത് വ്യക്തമായിട്ട് പറഞ്ഞ് ഇവിടെ ഉടമ്പടി എടുത്ത് പുതുക്കാനായിട്ട് തീരുമാനിച്ച അന്ന് തന്നെ അദ്ദേഹത്തിന് ഉള്ള അപ്പോയിൻമെൻറ്റ് ലെറ്റർ വരികയും ഇന്ന് നാളെ അപ്പോയിൻമെൻറ്റ്, അതും പരിശുദ്ധ അമ്മയുടെ ഈ ആലയത്തിൻ്റെ തൊട്ടടുത്ത് ഒരു ഒന്നോ രണ്ടോ കിലോമീറ്റർ പോലും പോകേണ്ട തൊട്ടടുത്ത് തന്നെ അവിടുത്തെ വലിയൊരു ഒരു സ്ഥാ പദവിയിലേക്ക് ഇദ്ദേഹം പ്ലേസ് ആവുകയും ചെയ്യണം. അപ്പം അതിന് വ്യക്തമായിട്ട് ഇദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഞാൻ വരുത്തിയ മാറ്റവും എൻ്റെ ജീവിതത്തിൽ പുതുതായിട്ട് തുടങ്ങിയ നല്ല ശീലങ്ങളും എനിക്ക് ലഭിച്ച അനുഗ്രഹവും തമ്മിൽ എപ്പോഴും ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് കർത്താവിൻ്റെ ഉടമ്പടി എന്ന വാക്കിൽ ബൈബിൾ ആഗ്രഹിച്ച് പറയണത്. അതായത് നീ വിശുദ്ധിയിൽ ജീവിച്ചാൽ നിനക്ക് ആവശ്യമുള്ളതെല്ലാം ഞാൻ തരും എന്നുള്ള ദൈവത്തിൻ്റെ ഉടമ്പടിയിൽ. അപ്പോൾ വിശുദ്ധിയിൽ ജീവിക്കാനായിട്ടാണ് ഉടമ്പടി പഠിപ്പിക്കുന്നത്. അതാണ് ഏറ്റവും അവസാനം. അതിവിടെ പറയുന്ന ഒരു വിശുദ്ധ ബലിയുടെ ഒരു കാര്യം വെച്ച് മാത്രമാണ്, ബാക്കി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും. അതായത് ഇത്രയും നാൾ ഒരു പക്ഷേ സ്വാ ഒരു ചെറുപ്പ കാലഘട്ടത്തിലാകുമ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്നൊരു ഏറ്റവും പുറകിൽ എവിടെയെങ്കിലുമൊക്കെ മാറിയിരുന്ന ഒരാൾ ഏറ്റവും ഫ്രണ്ടിലേക്ക് വന്നിട്ട് ഇദ്ദേഹം പറയുന്നൊരു സ്റ്റേറ്റ്മെൻറ്റ്, ഇതുവരെ കർത്താവിന് എന്നോടുള്ള സ്നേഹവും എനിക്ക് ദൈവത്തോടുള്ള സ്നേഹവും വർദ്ധിച്ചു എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയാൻ തക്കവിധം അതിങ്ങനെ പള്ളി പ്രസംഗം കേട്ടിട്ടോ ബുക്ക് വായിച്ചിട്ടോ പറയണതല്ലല്ലോ, ലൈഫിലെ ഒരു ഇൻസിഡൻറ്റ് വെച്ച് പറയണതാണ്. അതാണ് ഏറ്റവും വലിയൊരു ദൈവാനുഗ്രഹം എന്ന് പറയണത്. ഒപ്പം വ്യക്തിപരമായിട്ട് പ്രാർത്ഥനയിലേക്ക് കൂടുതൽ ശക്തിപ്പെടാനായിട്ട് ഇത് സഹായിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ആത്മീയമായ വളർച്ച തന്നെയാണ് ഉടമ്പടിയുടെ ലക്ഷ്യം. ഈ വളർച്ചയിലേക്ക് നമുക്ക് ചവിട്ടിക്കയറുവാനായിട്ട് നമ്മുടെ അനു അനുദിനമുള്ള ഈ ആവശ്യങ്ങളൊരു നിയോഗമായിട്ട് വരും. അപ്പം മാതാവ് വ്യക്തമായിട്ട് ഈ ഒരു കാര്യത്തിൽ ഇടപെട്ടു എന്നുള്ളൊരു ബോധ്യത്തിൽ നമ്മുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഇനിയും ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഇനിയും ഇതുപോലെ വ്യക്തതയോടുകൂടി ഒരുപാട് ദൈവാനുഭവങ്ങൾ ഉണ്ടാവട്ടെ എന്നും ഒരുപാട് പേർക്ക് ഈ അനുഭവിച്ച ക്രിസ്തുവിനെയും മാതാവിനെയും പകർന്നു കൊടുക്കുവാൻ ദൈവം ഉപകരണമാക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.